ഹലോ ഗൈസ്, എല്ലാ മച്ചന്മാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നുണ്ടെങ്കിൽ പാണ്ട തീമിലുള്ള നമ്മൾ ഏറ്റവും സ്കിന്നും കാര്യങ്ങളും വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും എടുക്കാൻ നോക്കാം ഗൈസ്. ഓക്കെ, എന്നാലും മന്തിരും കാര്യങ്ങളായിട്ട് ഇവിടെ എടുത്തേക്കാണ്. എന്തായാലും എല്ലാം നടക്കൂല ഗൈസ്. എന്തായാലും നിങ്ങൾക്കറിയാലോ, എന്തായാലും നല്ല പൊട്ടിക്കേണ്ടി വരും. അപ്പോൾ നോക്കാന്നുണ്ടെങ്കിൽ കുറേ കാലമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് ഗൈസ്. നമുക്ക് വീഡിയോ കാര്യങ്ങൾ ഇട്ടിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. അത്യാവശ്യം നല്ല സെറ്റപ്പ് കണ്ടന്റും കാര്യം കിട്ടാത്തതുകൊണ്ടും ടൈമും കാര്യങ്ങളും സെറ്റ് ആവാത്തതുകൊണ്ടും കൂടിയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇനി ഇവിടെ ഞങ്ങൾ അത്യാവശ്യം നമുക്ക് വീഡിയോസ് കാര്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഓക്കെ, അപ്പോൾ നോക്കാന്നുണ്ടെങ്കിൽ ഇതാ ഇരുന്നൂറ് ടോക്കണും കാര്യങ്ങളും വേണം. യൂണിവേഴ്സൽ ടോക്കൺ ആണെന്നുണ്ടെങ്കിൽ എന്നിരുന്നാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ മെയിൻ ടാർഗറ്റിൽ വരുന്നത് നമ്മൾ ഏറ്റവും സ്കിന്നും കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും സ്പിൻ ചെയ്ത് തുടങ്ങാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇപ്പോൾ നോക്കാൻ തന്നെ ആയിരത്തി അറുന്നൂറ് സംതിങ് ഡയമണ്ടും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് നോക്കാം. എന്നാൽ നമുക്ക് പെട്ടെന്ന് ഗൺ സ്കിൻ കാര്യം കിട്ടുള്ളൂ ഏത്. അപ്പോൾ അതെന്തായാലും ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കണ്ടിന്യൂസ് കാണാൻ നോക്കാം. എന്നാലും സ്പിൻ ചെയ്ത് തുടങ്ങിക്കാണ് ഒരു സ്പിന്നും കാര്യങ്ങളും ചെയ്തൊക്കെയാണ്. അപ്പോൾ നോക്കാം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾ നിർത്താതെ പോകാൻ ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും സ്പിന്ന് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്പിൻ നമ്മൾ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. ഓക്കെ, എന്തായാലും ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എന്തായാലും ഒന്നുമേ തന്നെ നിന്ന് ചാടി കളിക്കണം ഗൈസ്. ഒന്നുമേ തന്നെ ചാടും ഗൈസ്. എന്താണ് നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. എന്തായാലും മൂഞ്ചോ എന്തെങ്കിലും നോക്കാം, എത്ര എത്രയോളം ഡയമണ്ട് കാരണം ചിലവാകുന്നുണ്ട് നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ അത് നോക്കാൻ തന്നെ യൂണിസ് ടോക്കൺ ടോക്കൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബണ്ടിൽ ഈ ഒരു പാണ്ട തീമിൽ വന്ന ഈ ഒരു ബണ്ടിലും കാര്യങ്ങൾ നമുക്ക് ഗൈസ് ഈ ഒരു ബണ്ടിലും കൂടി നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം, എത്രത്തോളം നമുക്ക് ടോക്കൺ കിട്ടണമെന്ന് നോക്കാം ഗൈസ്. ഓക്കെ, എന്തായാലും നോക്കുകയാണ് ഗൈസ്. അത് അത്യാവശ്യം തിരക്കടില്ലാത്ത രീതിയിൽ നമുക്ക് എന്താ ഒരു മെച്ചമായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് ഇവിടുന്ന് കറക്കി നോക്കാം. ആ സ്പിന്നിൽ നമുക്ക് എന്തായാലും ഗൺ സ്കിൻ കിട്ടുകയാണെങ്കിലോ ഗൈസ് ഏത് അതന്നെ. അപ്പോൾ അത് നോക്കാം ഗൈസ്. എന്തായാലും ഒന്ന് സ്പിൻ ചെയ്തുകൊണ്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് നോക്കാം. എന്തായാലും ഒന്ന് എടുത്തിട്ട് പോവുള്ളൂ ഏത്. അപ്പോൾ എന്തായാലും ആയിരത്തി ആയിരത്തി അറുന്നൂറ് ഡയമണ്ടിൻ്റെ ആ ഒരു കയപ്പ് കാര്യങ്ങൾ നമുക്ക് ഇവിടെ തീർക്കാം. എന്തായാലും നോക്കാം ഗൈസ്. കറക്കുക കറക്കിയിട്ടുണ്ട്. നോക്കാം ഗൈസ്. ഒന്ന് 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 വീണ്ടും ഒന്ന് രണ്ട് ഗൈസ്. ഓക്കെ, രണ്ട് കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് ആറാണ് കിട്ടിയുള്ളത് ഗൈസ്. ഓക്കെ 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 അത്യാവശ്യം വർത്താണ്. അപ്പോൾ എന്തായാലും വീണ്ടും സ്പിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എന്നാലും നോക്കിക്കോൺ ചെയ്ത്. ഓക്കെ ഓക്കെ അഞ്ച് ഗൈസ്. ഇത് വർത്ത് പക്ക പക്ക വർത്താണ് ഗൈസ്. പത്ത് ഏകദേശം അത്യാവശ്യം തിരക്കില്ലാതെ കിട്ടിയിട്ടുണ്ട്. എന്നാലും നിർത്തണില്ല ഗൈസ്, നിർത്തണില്ല, നമ്മൾ ഇത് കിട്ടിയിട്ടേ നിർത്തുള്ളൂ. ഓക്കെ, ഒന്ന് നോക്കാം ഗൈസ്. ഓക്കെ ഓക്കെ കറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, അതാ ഒന്ന് മുതൽ നിന്ന് ചാടണം ഗൈസ്. ഓക്കെ, കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല, അത്ര തിരക്കില്ല. ഓക്കെ, എന്തായാലും കറക്കിക്കൊണ്ട് ടോക്കൺ നോക്കാന്നുണ്ടെങ്കിൽ ഗൈസ് നൂറ്റി മുപ്പത്താറുണ്ട്. എന്തായാലും കറക്കിക്കൊണ്ടേ നിൽക്കുകയാണ് ഗൈസ്. ഓക്കെ, അത് നോക്കാൻ തന്നെ നമുക്ക് ലാസ്റ്റ് നോക്കാം എത്രത്തോളം നമുക്ക് എടുക്കാൻ പറ്റും, എത്ര ഡയമണ്ട് നമുക്ക് എടുക്കാൻ പറ്റും എന്നൊക്കെ ഒന്ന് നോക്കാം. നിങ്ങൾ എടുത്തുക്കണോ, അതേപോലെ തന്നെ നിങ്ങൾക്ക് എത്ര ഡയമണ്ട് എടുക്കാൻ പറ്റും നോക്കാം. ഈ ഒരു വീഡിയോസിൽ നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, അത് നോക്കാന്നുണ്ടെങ്കിൽ ഇതാ നമ്മൾ കറക്കിക്കൊണ്ടേ നിൽക്കുകയാണ്, കറക്കിക്കൊണ്ടേ നിൽക്കാൻ നിൽക്കണില്ല ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മൾ കറക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ അത് കിട്ടിക്കൊണ്ട് നിൽക്കുന്നതാണ്. ടോക്കൺ ഇങ്ങനെ അൺലിമിറ്റഡ് ആയിട്ട് കിട്ടിക്കൊണ്ട് ഗൈസ്. അത് കറക്കാണ് മെച്ചൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുന്നുണ്ട് ഇതാ ഒന്നും കൂടി കറക്കിയോ ഗൈസ്. അത് ഇതിൽ കിട്ടും നോക്കാം ഗൈസ്. ഓ ഗൈസ് കിട്ടി, പാണ്ടിൻ്റെ സ്കിന്നെ നമുക്ക് ആദ്യമായിട്ടുണ്ട് കിട്ടി ഗൈസ്. ഓക്കെ ഗൈസ്, ഗരീന മുത്ത് അത്രേ ഉള്ളൂ ഗൈസ്. അതും പവർ പവർ സാധനം ഗൈസ്. ഓക്കെ, അത് നമുക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം സ്പിന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല ഗൈസ്. ഏത് അതുകൊണ്ട് അത്യാവശ്യം ടോക്കൺ കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും നമുക്ക് ആ ഒരു സ്പിന്നിൽ തന്നെ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്, അഞ്ച് ടോക്കൺ അത്യാവശ്യം കാര്യങ്ങൾ കിട്ടി. ആ ഒരു ഗൺ സ്കിൻ നമുക്ക് കിട്ടി ഗൈസ്. ഓക്കെ, മുത്ത് ഗരീന്റെ മുത്ത്, അത്രേ ഉള്ളൂ. അപ്പോൾ നോക്കുകയാണെങ്കിൽ റേറ്റ് ഓഫ് ഫയർ ഡബിളും കാര്യങ്ങളുണ്ട്. എന്തായാലും പച്ച കിട്ടാൻ വെറുത്താന്നായാലും നമുക്ക് ടോക്കൺ വെച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ആ ഒരു മൈൻഡിൽ വെച്ച് നമ്മൾ വീണ്ടും സ്പിൻ ചെയ്ത് ഗൈസ്. ഓക്കെ, അപ്പോൾ നോക്കാതെ നമുക്ക് ഡയമണ്ട് കാര്യങ്ങൾ കൗണ്ട് ചെയ്തിട്ട് നമുക്ക് ലാസ്റ്റ് വീഡിയോസിൽ ലാസ്റ്റ് നമുക്ക് പറഞ്ഞുതരാം ഗൈസ്. ഓക്കെ, ഇത് അപ്പോൾ നോക്കാന്നുണ്ടെങ്കിൽ ഇതാ നമുക്ക് നല്ല യൂണിവേഴ്സിറ്റി ടോക്കൺ അതുകൊണ്ട് നമുക്ക് വേറെ ആ ഒരു പാണ്ട ബണ്ടിൽ തന്നെ നമുക്ക് പോയി കാണുന്ന കറക്കിയിട്ട് നമുക്ക് ടോക്കൺ കളക്ട് ചെയ്തിട്ട് ആ പച്ച സ്കിന്ന് കൂടെ നമുക്ക് ഏതെടുക്കാം. ഈ ഒരു ഡയമണ്ടിൽ നമുക്ക് രണ്ട് സ്കിൻ എടുക്കാൻ പറ്റും ഗൈസ്. ഓക്കെ, അപ്പോൾ നോക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു ഡയമണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ശ്രമിക്കാം, നമുക്ക് നോക്കാം ഗൈസ്. എന്തായാലും ഒരു ഒരു സ്കിന്നും കൂടെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. നമുക്ക് ടോക്കൺ കളക്ട് ചെയ്തിട്ട് നമ്മൾ എടുക്കാൻ പറ്റും ഗൈസ്. നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. എന്തായാലും ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. നല്ലോണം ഊറ്റുന്ന ഒരു ഇവൻ്റാണ് നമ്മൾ കരുതിയത് ഗൈസ്. നമ്മൾ കുറച്ച് ഡയമണ്ട് പൊട്ടിച്ചത് ഏകദേശം ഒരു ആയിരത്തി ആയിരത്തിൻ്റെ അടുത്ത് നമ്മൾ പൊട്ടിച്ചപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ആ ഒരു ഗൺ സ്കിൻ തന്നെ ടോപ്പ് ലെവലുള്ള ആ ഒരു ഗൺ സ്കിൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നോക്കുന്നുണ്ടെങ്കിൽ ഇതാ നൂറ്റി എൺപത്തി ഒന്ന് സംതിങ് നമുക്ക് ടോക്കൺ കാര്യങ്ങളായിട്ടുണ്ട് ഗൈസ്. ഒന്ന് നോക്കാം ഗൈസ്. എന്തായാലും അത്യാവശ്യം തിരക്കില്ലാതെ കിട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഒന്നൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഒഴിവാക്കി വിടുക, അത്ര നമുക്ക് എന്തായാലും സ്കിന്നും കാര്യം കിട്ടിയതുകൊണ്ട് നമുക്ക് ടോക്കൺ അതിൽ എടുക്കാനുള്ള ഡയമണ്ട് കാര്യങ്ങൾ നാനൂറ്റി മുപ്പത്താറ് ഡയമണ്ട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ടോക്കൺ ആണെന്നുണ്ടെങ്കിൽ എൺപത്തി സംതിങ് ആയിരത്തിന് നമ്മളടുത്ത് ഉണ്ട് ഗൈസ്. അതുപോലെ നൂറ്റി എൺപത്തേഴ് ടോക്കൺ കാര്യങ്ങളായതുകൊണ്ട് ഇരുന്നൂറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഗ്രീനും കൂടി എടുക്കാം. എന്നാലും ഡബിൾ ഡാമേജ് കാര്യങ്ങളുണ്ട്. ഇപ്പം നമുക്ക് കിട്ടിയ പാണ്ടിലാണെങ്കിൽ ഡബിൾ റേറ്റ് ഓഫ് ഫയർ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും ആ ഗൺ സ്മിത്ത് ആ ഒരു കുത്തി കയറ്റി സെറ്റാക്കി വെക്കാമല്ലോ. എന്നാലും കാണുമ്പോൾ ആ ഒരു പാണ്ടയും അതുപോലെ തന്നെ ആ ഒരു ആൻറ്റിബയോട്ടിക്സ് നമുക്ക് കിട്ടും. ഏത് അതന്നെ അത്രയുള്ള ആ ഒരു കയപ്പിൽ നമ്മൾ അടുത്ത് തീർക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ നോക്കുന്നുണ്ടെങ്കിൽ ഇതാ കറക്കി കൊണ്ടൊക്കെ നൂറ്റി തൊണ്ണൂറ്റി രണ്ടായി എട്ട് ടോക്കൺ കൂട്ടി നമ്മൾ സെറ്റാണ്, ഓക്കെയാണ്, ലെവലാണ്, ഗരീന മുത്താണ്, അത്രേ ഉള്ളൂ. അപ്പോൾ എന്നാലും കുഴപ്പമില്ല. ഈ ഒരു ഇവൻറ്റിൽ ഗരീന തൂക്കിയില്ല ഏകദേശം, എന്തായാലും ഊറ്റിയിട്ടില്ല. ഗരീന സ്വാഭാവികമായിട്ട് മൊത്തത്തിൽ ഊറ്റലാണ് പതിവ്. അപ്പോൾ നമ്മൾ നോക്കാന്നുണ്ടെങ്കിൽ അത്യാവശ്യം ടോക്കൺസ് കാര്യം കിട്ടുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പം നമ്മൾ ലക്കാവും കാര്യങ്ങളൊന്നും അറിയില്ല. അതായത് ഏകദേശം ഒരു ഓൾമോസ്റ്റ് എത്രത്തോളം ഡയമണ്ട് പൊട്ടിച്ചാൽ കിട്ടാവുന്നുള്ളൂ എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഏത് അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മൾ എക്സ്ചേഞ്ച് ആക്കുന്ന ടോക്കൺസ് കാര്യങ്ങളായിട്ടാണ് തോന്നുന്നത് ഗൈസ്. ഓക്കെ, ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് കാര്യങ്ങൾ നമുക്ക് കൊടുത്തിട്ട് നമുക്ക് എന്തായാലും ഇതാ ഇരുന്നൂറ് കാര്യങ്ങളായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇരുന്നൂറ് ടോക്കൺ കാര്യങ്ങളാണ് നമുക്ക് ആ ഒരു ഗ്രീൻ സ്കിന്നും കൂടി എടുക്കാം. അതിലിപ്പോൾ നമ്മൾ ഏതെങ്കിലും കാര്യങ്ങൾ കിട്ടുകയെന്നുണ്ടെങ്കിൽ നമ്മൾ മൂഞ്ചി പണ്ടാരങ്ങനെ ഏത് ഗരീന മുക്കൽ, അത്രേ ഉള്ളൂ. അത് നോക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്രീനും കൂടി എടുത്തിട്ട് നമുക്ക് ഗൺസ്മിത്ത് കയറ്റിയിട്ട് ഗൺസ്മിത്ത് കയറ്റി നമുക്ക് എന്തായാലും സെറ്റാക്കി കളിക്കാന്നുള്ളൊരു പ്ലാനിങ്ങിൽ നമ്മൾ അതിട്ട് നമ്മുടെ പ്ലാനായിട്ടുള്ള ലക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നോക്കാന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഡയമണ്ട് നമുക്ക് നോക്കാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടോട്ടലി നൂറ്റി ആയിരത്തി മുന്നൂറ്റി അമ്പത് ആ റേഞ്ചാണ് നമുക്ക് ഡയമണ്ട് ചിലവായിട്ടുള്ളത്. ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ഡയമണ്ട് കാര്യങ്ങളാണ് നമുക്കിവിടെ ചിലവായിട്ടുള്ളത്. അപ്പോൾ നോക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്രീൻ ഏഴ് ഡബിൾ സ്കിന്നും നമ്മൾ എടുത്തിട്ടുണ്ട്. ഡബിൾ ഡാമേജ് കാര്യങ്ങളുണ്ട്. നമുക്ക് തന്നെ റേറ്റ് ഓഫ് ഫയർ ഡബിൾ ഉള്ള ആ ഒരു പാട സ്കിന്നും കൂടി കിട്ടിയിട്ടുണ്ട്. അതൊരു അത്യാവശ്യം വെർത്തായിട്ടുള്ള ഇവൻ്റ് തന്നെയാണ്. അത്യാവശ്യം ഊറ്റാത്തൊരു ഇവൻ്റ് ആണ് ഗരീന. എന്ത് തോന്നിയെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ കുറേ കാര്യങ്ങൾ കുറേ കാലങ്ങളായി നമ്മൾ മന്ത്ലി കാര്യങ്ങളൊക്കെ എടുത്ത് ഇത്രയും വലിയ സ്പിന്ന് ഇവൻറ്റ് സ്പിൻ ചെയ്തിട്ട് ഗൈസ്. ഓക്കെ, ഇപ്പോൾ ഏതായാലും നമ്മൾ ഈ ഒരു ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ ഫുള്ളായിട്ട് എടുക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ട്രൗസർ കയറുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്ക് തന്നെ കൂടി എടുത്ത് എന്തിന് വെറുതെ കയപ്പ് കാണിക്കണം എന്തിനാണ്? അപ്പോൾ നമ്മൾ ആവശ്യമില്ല, നമ്മൾ എടുത്തിട്ടുണ്ട്, ഗ്രീനെ തന്നിട്ടുണ്ട്, നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ എന്തായാലും സ്മിത്തിൽ കയറി നമുക്ക് എന്തായാലും ഈ ഒരു ഗ്രീൻ എ ഡബ്ല്യൂമിൻ്റെ ആ ഒരു ഗ്രീൻ സ്മിത്ത് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു പാനലിൽ നമുക്ക് അടിച്ചാണ് കയറ്റാം, വെച്ചാണ് ചെറ്റാൻ സെറ്റാക്കിയാൻ കളിക്കാന്നുള്ള അത്രേ ഉള്ളൂ. അപ്പോൾ നോക്കാന്നുണ്ടെങ്കിൽ ഇതാ ഗൈസ്. അപ്പോൾ എന്നാലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാനും മാർക്കറ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ നോക്കാന്നുണ്ടെങ്കിൽ ഇനിയും വീണ്ടും വീണ്ടും നമ്മൾ വീഡിയോസ് കാര്യങ്ങൾ ഇടുന്നതാണ്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾ വീഡിയോ നമുക്ക് ഇൻട്രസ്റ്റ് കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ നോക്കിയാൽ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ചാനൽ ചാനൽ പവർ ഗൈസ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസ് കാണാം. Okay, bye.